മികവാർന്ന ആലാപനം കൊണ്ട് പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കാൻ കുട്ടി ഗായകരെത്തുന്നു.
അടുത്തായി പാടാൻ വരുന്നത് വൈബ്രന്റ് ചിൽ കുട്ടിയാണ്.
ഇവിടെ ഉദ്ദേശം എന്താണെന്നറിയോ? ഇവിടെ മീനൂട്ടി ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഇവരെ നോക്കിക്കോളാം.
ഒന്നാം രാഗം പാടി.
മനോഹര ഗാനങ്ങളുമായാണ് കുരുന്നു ഗായകർ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്.
നിന്നെ മാത്രം തേടി
ഭയങ്കര ഒരു ഫ്രഷ്നെസ് അതുപോലെ കിട്ടി.
ഓ, എന്തൊരു സുഖ ശബ്ദം കേൾക്കാൻ.
വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുമ്പിൽ.
സൂപ്പർ കാലിഫ്രാജിലിസ്റ്റിക്
യെസ്
മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന താരങ്ങൾക്ക് എഴുന്നേറ്റ് നിന്നാണ് വിധികർത്താക്കൾ കൈയടിക്കുന്നത്.
എക്സ്പിയാലിഡോഷ്യസ്.
യെസ്, ആഹാ, സൂപ്പർ സൂപ്പർ. സിനിമയിലൊരു നായികയ്ക്ക് പാടാൻ പറ്റുന്നൊരു വോയിസാണ്.
പിന്നെ ഒരൊറ്റ ശ്വാസത്തിൽ അങ്ങ് വലിച്ചു കയറ്റില്ല.
ഒന്നിനൊന്ന് മികച്ച പ്രകടനങ്ങളാണ് ഓരോ മത്സരാർത്ഥിയും വേദിയിൽ കാഴ്ചവെക്കുന്നത്.
കാമ്പെട്ടി എന്റെ കിലു.
മധുങ്ങളെ എന്താ പഠിപ്പിക്കുക അഭിനയത്തിൽ?
ഇങ്ങോട്ട് നോക്കിക്കേ,
നോക്കി ഇങ്ങനെയാ.
സൂപ്പറായിരുന്നേ, കിൽക്കാൻ പെട്ടിയായിരുന്നേ.
പ്രേക്ഷകരുടെ മനസ്സിന് കുളിർമ പകരുന്ന ഒത്തിരി ഗാനങ്ങളുമായാണ് കുട്ടി ഗായകരെത്തുന്നത്.
കൊരങ്ങന്റെ സൗണ്ട്.
നമ്മുടെ കുട്ടുമണിക്കുട്ടൻ ഇപ്പൊ വലിയ പുള്ളിയാട്ടോ.
വെല്ലുമണിക്കുട്ടൻ.
കുട്ടിക്കുരുന്നുകളുടെ പുതിയ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
കാറ്റിൻ ഹൃദയം.
ഈ പാട്ട് ഇത്ര മനോഹരമായി പാടിയതിന്.